കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ kayamkulam ട്രഷറിക്ക് മുൻപിൽ പ്രകടനവും ധർണയും നടത്തി. ക്ഷാമാശ്വാസത്തിന്റെ 79 മാസത്തെ കുടിശ്ശിക നൽകാതെയും പെൻഷൻ പരിഷ്കരണം നാളിതുവരെ നടത്താതെയും പെൻഷൻകാരെ സംസ്ഥാന സർക്കാർ ദ്രോഹിക്കുന്നതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി അസോസിയേഷൻ നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടാണ് കായംകുളത്തും പ്രകടനവും ധർണയും സംഘടിപ്പിച്ചത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി kayamkulam ട്രഷറിക്ക് മുന്നിൽ പ്രകടനവും ധർണയും നടത്തി.
KSSPA സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. കുടിശ്ശിക ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക. കുടിശ്ശിക ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക. പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക. പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ അനുവദിക്കുക. കേരള സർക്കാർ നീതി പാലിക്കുക. കേരള സർക്കാർ നീതി പാലിക്കുക. KSSPA സിന്ദാബാദ്. KSSPA സിന്ദാബാദ്.
സംസ്ഥാന സർക്കാർ സർവീസ് പെൻഷൻകാർക്ക് അനുവദിക്കേണ്ട 21% ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ രണ്ട് ഗഡു അനുവദിച്ചെങ്കിലും ഇതിന്റെ 79 മാസത്തെ കുടിശ്ശിക നൽകാതെയും 2024 ഏപ്രിൽ മാസം നടത്തേണ്ട പെൻഷൻ പരിഷ്കരണം നാളിതുവരെ കമ്മീഷനെ പോലും നിയമിക്കാതെ 5 വർഷത്തിൽ പെൻഷൻ പരിഷ്കരിക്കുക എന്ന നിലവിലെ നിയമം അട്ടിമറിച്ചുകൊണ്ട് നടപ്പാക്കാതിരിക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാരിന്റെ നയത്തിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാന വ്യാപകമായി പെൻഷനേഴ്സ് അസോസിയേഷൻ സമരം നടത്തുന്നത്. ട്രഷറിക്ക് മുന്നിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹബീബ് പൊന്നേറ്റിന്റെ അധ്യക്ഷതയിലാണ് പ്രകടനവും ധർണയും നടത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ എ മുഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ആവശ്യങ്ങളായ, അതായത് നമ്മുടെ DA arrear എത്രയും പെട്ടെന്ന് അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, പെൻഷൻ ശമ്പള കമ്മീഷൻ പെൻഷൻ കമ്മീഷനെയും നിയമിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ധർണ നടത്തുന്നത്. ഈ പിണറായി സർക്കാർ തൊഴിലാളി വിരുദ്ധ സർക്കാരാണെന്ന് യാതൊരു സംശയമില്ല. നമുക്കറിയാം, ആശാ വർക്കർമാരുടെ സമരം 50 ദിവസം കഴിഞ്ഞിട്ടും 232 രൂപ ഡെയിലി വേജസ് കൊടുക്കുന്ന അവർക്ക് 3 മാസത്തെ കുടിശ്ശിക കൊടുക്കാത്തത് കൊണ്ടാണ് അവർ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നിരാഹാര സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ ക്രിമിനൽസ് എന്നും ബക്കറ്റ് പിരിവുകാരാണെന്നും മനഃപൂർവ്വം ആക്ഷേപിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സംസ്ഥാനത്തിലെ ഒരു മന്ത്രി, ആലപ്പുഴ ജില്ലയുടെ ഒരു മന്ത്രി പെൻഷൻകാരുടെ ആയുസ് കൂടുന്നത് കൊണ്ട് കേരള സർക്കാരിന് ബാധ്യതയായി വന്നിരിക്കുകയാണ് എന്ന് പേര് ആക്ഷേപിക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ഒന്നാമതായി ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ പ്രവർത്തിച്ച ആ കാര്യങ്ങളിൽ അവരുടെ സേവനങ്ങൾ, അതായത് പെൻഷൻകാരുടെയും അതുപോലെ ജീവനക്കാരുടെയും സേവനങ്ങൾ കൊണ്ട് മാത്രമാണെന്ന് നമുക്കറിയാം.
ഈ സർക്കാരിന്റെ ഈ നയം, തൊഴിലാളി വിരുദ്ധ നയം, അതുപോലെ പെൻഷൻകാരോടുള്ള ക്രൂരത, ഇതെല്ലാം മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നിയോജക മണ്ഡലം സെക്രട്ടറി പി കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം ഡി ബാബു.
ശമ്പള പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ പെൻഷൻ സമൂഹം ഇന്ന് എല്ലാ ട്രഷറികളുടെയും മുൻപിൽ ധർണയും സമര പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ, ലഭിക്കുന്നത് വരെ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും. ഇത് തടഞ്ഞു വച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് നൽകി ഈ പെൻഷൻ സമൂഹത്തോട് സഹകരിക്കണം എന്നാണ് ഈ സർക്കാരിനോട്, ഇടതുപക്ഷ സർക്കാരിനോട് KSSPAക്ക് ആവശ്യപ്പെടാനുള്ളത്. ഞങ്ങൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുന്നത് വരെയും ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.
സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ ജി മോഹനൻപിള്ള, ജില്ലാ വൈസ് പ്രസിഡന്റ് സി മോനിച്ചൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം അബ്ദുൾ ഹക്ക്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പ്രൊഫസർ എം ജലാലുദ്ദീൻ കുഞ്ഞ്, എം ചന്ദ്രബാബു, പി എസ് ശശികുമാർ, ഉണ്ണികൃഷ്ണൻ നായർ, നിയോജക മണ്ഡലം വനിതാ ഫോറം പ്രസിഡന്റ് സുശീല വിശ്വംഭരൻ, വനിതാ forum vice president P T Mary, Kayamkulam മണ്ഡലം സെക്രട്ടറി ബിജു വർഗീസ്, കണ്ടല്ലൂർ മണ്ഡലം പ്രസിഡന്റ് സി രാമചന്ദ്രൻ, ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി രാധാകൃഷ്ണപിള്ള, കൃഷ്ണപുരം മണ്ഡലം സെക്രട്ടറി ശൈലേഷ് കെ രാധ, താച്ചേത്തറ രവീന്ദ്രൻ, മഠത്തിൽ മുഹമ്മദ് കുഞ്ഞ്, S Raju, R Vimalkumar, K Vijayakumar, C P Thomas, R Vijayanpillai, K Ramakrishnapillai, G Ratheeshan, Rajan Pillai, G Mohanan Pillai, Justus George Abraham തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.